ഫുട്ബോളിലെ ചില കഥകൾ അതിമനോഹരമാണ്. ഇമോഷണലായ, ഇൻസ്പിറേഷണലായ കഥകളാൽ സമ്പന്നമാണ് ഈ ബ്യൂട്ടിഫുൾ ഗെയിം. പല വിജയത്തിൻ്റെ കഥകളും നേട്ടങ്ങളുടെ കഥകളും ഇന്ന് ഓരോ ഫുട്ബോൾ ആരാധകനെയും സംബന്ധിച്ച് ഒരു പ്രചോദനം തന്നെയാണ്. അത്തരത്തിൽ ഫുട്ബോളിലെ ഒരു തിരിച്ചുവരവിൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സെബാസ്റ്റ്യൻ ഹാളർ വർഷം രണ്ടായിരത്തി പതിനേഴിലാണ് ഡച്ച് ക്ലബായ ഉട്രേക്റ്റിൽ നിന്നും ബുണ്ടസ്ലീഗയിലെ എയിൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിലെത്തുന്നത്. ഇതോടെ യൂറോപ്യൻ ഫുട്ബോളിലേക്ക് കൂടുതൽ അടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരു സ്ട്രൈക്കർ എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ ഫോമും ഗോൾ സ്കോറിംഗ് എബിലിറ്റിയുമെല്ലാം അദ്ദേഹത്തെ മറ്റുള്ളവർക്കിടയിൽ ശ്രദ്ധേയനാക്കി. ഏതാണ്ട് ഇതേ സമയത്തായിരുന്നു ഇംഗ്ലീഷ് ക്ലബായ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ഒരു ഭീമൻ ഓഫറുമായി അദ്ദേഹത്തെ സമീപിച്ചത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് മില്യൺ പൗണ്ട്സിന്റെ ഓഫറായിരുന്നു അത്. ഒരു കോമ്പറ്റീറ്റീവ് ലീഗിലേക്ക് മാറാനുള്ള അവസരമായതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഹാളർ ആ ഒരു ഓഫർ നിരസിക്കാൻ തയ്യാറായില്ല. വർഷം രണ്ടായിരത്തി പത്തൊമ്പതിലെ ജൂലൈ മാസം വെസ്റ്റ് ഹാമിലേക്ക് ചേക്കേറിയ അദ്ദേഹത്തിന്റെ ക്ലബിലെ നാളുകൾ പക്ഷേ വളരെ പരിതാപകരമായിരുന്നു. ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ ഗോളുകൾ കണ്ടെത്തുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ക്ലബിലെ തന്റെ പതിനെട്ട് മാസങ്ങൾക്കിടയിൽ വെറും പത്ത് പ്രീമിയർ ലീഗ് ഗോളുകൾ മാത്രമായിരുന്നു അദ്ദേഹം നേടിയത്. ഇത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂയിൽ വളരെ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി. വെസ്റ്റ് ഹാമിലെത്തിയത് നാൽപ്പത്തിയഞ്ച് മില്യൺ പൗണ്ട്സിനാണെങ്കിൽ അതിന്റെ ഏകദേശം പകുതി തുകയ്ക്കായിരുന്നു അദ്ദേഹം അയാക്സിലേക്ക് ചേക്കേറിയത്. പക്ഷേ ഇക്കുറി അദ്ദേഹം തന്റെ ഗോൾ സ്കോറിംഗ് എബിലിറ്റിയെ തിരികെ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഡച്ച് ലീഗ് ട്രോഫിയും നേടിയെടുത്തു. അതിനപ്പുറത്തേക്ക് ചാമ്പ്യൻസ് ലീഗ് കോമ്പറ്റീഷനിൽ ഒരു സീസണിൽ പത്തിൽ കൂടുതൽ ഗോളുകൾ നേടുന്ന അപൂർവം കളിക്കാരിൽ ഒരാളായി മാറി ആള്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ ഒരു മികച്ച ഫോം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ബുണ്ടസ് ലീഗ വമ്പന്മാരായ ബൊറൂസിയ ഡോട്ട്മുണ്ടിലേക്ക് അദ്ദേഹത്തെ കൂടുതൽ അടുപ്പിച്ചത്. സാക്ഷാൽ എർലിംഗ് ഹാളണ്ടിന്റെ പകരക്കാരനെ കണ്ടെത്താനൊരുങ്ങിയിരുന്ന അവർ വൈകാതെ തന്നെ സെബാസ്റ്റ്യൻ ഹാളറിനെ ടീമിലെത്തിച്ചു. ഏകദേശം മുപ്പത്തിയൊന്ന് മില്യൺ യൂറോസിന്റെ ട്രാൻസ്ഫർ ആയിരുന്നത്. എന്നാൽ ക്ലബിലെത്തിയ ഏതാനും ആഴ്ചകൾക്ക് ശേഷം കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. തൻ്റെ അബ്ഡോമിനിൽ വളരെ വലിയ തരത്തിലുള്ള ഒരു ഡിസ്കംഫേർട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തപ്പോഴായിരുന്നു ആ ദുഃഖകരമായ കാര്യം അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത്. അതൊരു ടെസ്റ്റിക്കുലർ ട്യൂമറായിരുന്നു. അങ്ങനെ ക്ലബിലെ വെറും രണ്ടാഴ്ചകൾക്ക് ശേഷം അദ്ദേഹം നിർണായകമായ ഒരു സർജറിക്ക് വിധേയനായി. ഡോക്ടറായ സെബാസ്റ്റ്യൻ ഗ്രോട്ടിക്കലിന്റെ സഹായത്തോടെ ക്യാൻസർ ബാധിതമായ തൻ്റെ ടെസ്റ്റിക്കിൾ അദ്ദേഹത്തിന് പൂർണ്ണമായി റിമൂവ് ചെയ്യേണ്ടി വന്നു. തീർച്ചയായും പിന്നീടുള്ള നാളുകൾ ഹാളറിനെ സംബന്ധിച്ച് വളരെയധികം പ്രയാസമേറിയതായിരുന്നു. ഫുട്ബോളിൽ നിന്നും ഒരു നീണ്ട ബ്രേക്ക് എടുക്കേണ്ടി വരുമോ എന്ന് തോന്നൽ അയാളെ പതിയെ അലട്ടാൻ തുടങ്ങി. തൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത വിധമുള്ള വിശ്രമമായിരുന്നെങ്കിലും അദ്ദേഹം വളരെയധികം ഡിറ്റർമിൻഡ് ആയിരുന്നു. താൻ എല്ലായ്പ്പോഴും ഇഷ്ടപ്പെട്ടിരുന്ന ആ ബ്യൂട്ടിഫുള്ളായ ഗെയിമിനെ ഉപേക്ഷിക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിരുന്നില്ല. നീണ്ട വിശ്രമത്തിന് ശേഷം ചെറിയ പേഴ്സണൽ ട്രെയിനിങ്ങിൽ അദ്ദേഹം ഏർപ്പെട്ടു.
തുടർന്ന് അതേ വർഷത്തെ ബാലൻഡിയോർ സെറിമണിയിൽ അയാക്സിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു സെലിബ്രിറ്റിയായ ഹാളർ താൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുടെ വാക്കുകൾ നൽകി. ഏതാനും നാളുകൾക്ക് ശേഷം ആ ഇമ്പോർട്ടൻ്റായ മൊമെന്റ് എത്തിച്ചേർന്നു. ഒടുവിൽ കളത്തിലേക്ക് തിരിച്ചെത്താൻ തയ്യാറായിരുന്ന ഹാളറിനെ ആരാധകരും തന്റെ ടീമിലെ സഹപ്രവർത്തകരും ഏറെ ആശംസയോടെ വരവേറ്റു. ഓഗ്സ്ബർഗുമായുള്ള മത്സരത്തിൽ അദ്ദേഹം ഡെബ്യൂട്ട് നടത്തിയപ്പോൾ ക്യാൻസറിനെതിരായി അദ്ദേഹം തന്റെ ബൂട്ടിൽ പങ്കുവച്ച വാചകം വളരെ ശ്രദ്ധേയമായിരുന്നു. രണ്ടാഴ്ചകൾക്ക് ശേഷം ഫ്രൈബർഗിനെതിരായ മത്സരത്തിൽ ഗോൾ നേടിയപ്പോൾ സിഗ്നൽ ഇഡൂണയിലെ എൺപതിനായിരം കാണികൾക്ക് മുന്നിൽ അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്തു. ഹാളറിന്റെ ആ മത്സരത്തിലെ ഗോൾ നേട്ടം ഒരു തിരിച്ചുവരവിന്റെ അറിയിപ്പായിരുന്നു. ഇതെല്ലാം നടക്കുന്നത് ലോകം ക്യാൻസർ ദിനമായി ആചരിക്കുന്ന ദിവസമായിരുന്നു എന്നത് ആ കഥയ്ക്ക് കൂടുതൽ മധുരം നൽകി. ഇതേ സീസണിൽ എട്ട് തവണ കൂടി ഹാളർ ഡോർട്ട്മുണ്ടിനായി ഗോളുകൾ നേടി. പക്ഷേ ഗോൾ ഡിഫറൻസിൽ ഡോർട്ട്മുണ്ടിന് ബുണ്ടസ്ലീഗ കിരീടം നഷ്ടമായപ്പോൾ ഒരു ആംഗിൾ ഇഞ്ചുറി മൂലം ഹാളർ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. ഐവറി കോസ്റ്റ് നാഷണൽ ടീമിന്റെ ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിലേക്കുള്ള സ്ക്വാഡിൽ ഈ പരിക്ക് മൂലം അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാകുമെന്ന സാധ്യതകൾ ഏറെയായിരുന്നു. ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം പരിക്ക് മൂലം പുറത്തായിരുന്നു. പക്ഷേ ഐവറി കോസ്റ്റ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിക്കുമ്പോൾ സെനഗലിനെതിരായ മത്സരം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവായിരുന്നു. ഒരു പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തന്റെ രാജ്യം വിജയിച്ചപ്പോൾ ആ ഒരു മത്സരത്തെ നിർണയിച്ചവരിൽ പ്രധാനപ്പെട്ടവനായിരുന്നു ഹാളർ. മാലിക്കെതിരായ ക്വാർട്ടർ ഫൈനൽ മത്സരം ഏറെ ഡ്രാമാറ്റിക്കായ രീതിയിൽ എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങിയപ്പോൾ ആ മത്സരത്തിലും അദ്ദേഹം ടീമിനെ മികച്ച രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു. മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമിന്റെ നിർണായക നിമിഷത്തിൽ വിജയിച്ചുകൊണ്ടായിരുന്നു ഐവറി കോസ്റ്റ് സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചത്. സെമിയിൽ ഒരു ഗോളിന് റിപ്പബ്ലിക് ഓഫ് കോങ്കോയെ പരാജയപ്പെടുത്തിയപ്പോൾ മത്സരത്തിന്റെ അറുപത്തിയഞ്ചാം മിനിറ്റിൽ ആ നിർണായകമായ ഗോൾ നേടിയത് സാക്ഷാൽ സെബാസ്റ്റ്യൻ ഹാളറായിരുന്നു. സ്വന്തം രാജ്യത്ത് വെച്ച് അരങ്ങേറിയ ടൂർണമെന്റ് ഫൈനലിൽ നൈജീരിയയായിരുന്നു ഐവോറിയൻ ടീമിന്റെ എതിരാളികൾ. ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോൾ നൈജീരിയൻസ് നേടിയിരുന്നുവെങ്കിലും സെക്കൻഡ് ഹാഫിൽ അവർ ശക്തമായി തിരിച്ചു വന്നു. മത്സരത്തിന്റെ എൺപത്തിയൊന്നാം മിനിറ്റിൽ നിർണായകമായി ആ മാച്ചിനെ കിൽ ഓഫ് ചെയ്തത് അത് ഏറ്റവും അധികം ഡിസേർവ് ചെയ്ത സാക്ഷാൽ സെബാസ്റ്റ്യൻ ഹാളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഫ്കോൺ വിജയത്തോടെ ഹാളർ ലോകത്തിന് മുന്നിൽ പങ്കുവച്ചത് ഒരു യഥാർത്ഥ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മോശം ഘട്ടത്തിൽ പോലും തന്റെ കരുത്തുറ്റ മെന്റാലിറ്റിയെയും മൈൻഡ് സെറ്റിനെയും ഒരിക്കലും താൻ നഷ്ടപ്പെടുത്തിയിരുന്നില്ല എന്ന ശക്തമായ സ്റ്റേറ്റ്മെന്റ്. ആഫ്കോൺ നേട്ടത്തിന് ശേഷം ഹാളർ തന്റെ രാജ്യത്തോടൊപ്പം സെലിബ്രേറ്റ് ചെയ്ത് ജർമ്മനിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ തന്റെ ക്ലബ്ബ് അദ്ദേഹത്തെ വരവേറ്റത് വളരെയധികം ആദരവോടെയായിരുന്നു. തീർച്ചയായും ഏതൊരു വ്യക്തിക്കും പ്രചോദനമായേക്കാവുന്ന കഥയാണ് സാക്ഷാൽ സെബാസ്റ്റ്യൻ ഹാളറുടേത്.